ഏ എറിയല്ലേ എറിയല്ലേ ശിവ, എറിയല്ലേ, ചേട്ടനാണ്. ശിവ മക്കളെ, ചേട്ടാ ഇപ്പൊ ജസ്റ്റ് ഒന്ന് അടുത്തോട്ട് വരും, ഒന്നും ചെയ്യല്ലേ. ഏ ശിവ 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 മക്കളെ, എടാ സത്യമായിട്ട് അത് എന്തരെന്ന് ഞാൻ ഇതുവരെയായിട്ട് അറിഞ്ഞിട്ടില്ലത്. ഞാൻ അല്ല മെസ്സേജ് ഒന്നും അയച്ചേ. എടി നിനക്കെന്നെ ഇച്ചിരി പോലും വിശ്വാസമില്ല എണ്ണേ. ശിവ ശിവ, വിശ്വാസമില്ലേടി നിനക്കെന്നെ? ചേട്ടനല്ലേടി?
ഇല്ല, എനിക്ക് ഒട്ടും വിശ്വാസമില്ല.
ഏ
മുമ്പ് പിന്നെ ഇച്ചിരിയെങ്കിലും ഉണ്ടായിരുന്നു, ഇതിപ്പോ തെളിവൂടായപ്പോഴത്തേക്ക് സന്തോഷായി.
തെളിവ് എന്തൊരു തെളിവ്?
അയ്യോ കാണിച്ചു തരാം, സാറിന് അറിയാത്ത കാര്യമുള്ളൂ, അപ്പൊ ഞാൻ കാണിച്ചു തരണമല്ലോ. കാണിക്കാം കേട്ടോ. ആ വേണ്ടേ, നോക്കി എന്താ കേശു ഇത്? നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്? ആ മക്കളയച്ച ടെക്സ്റ്റാണ്.
എടി അത് ഞാനല്ല.
പറയട്ടെ പറയട്ടെ, ആദ്യം അവളങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാനും വിചാരിച്ചു ഏ കേശു അങ്ങനെ അയക്കൂല എന്തായാലും ഒന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു നീ ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കാൻ പറഞ്ഞു. അപ്പൊ അതാ മനോഹരമായിട്ടുള്ള ഒരു പിക്ക് വന്നിരിക്കുന്നു. അതുകൂടെ കണ്ടപ്പോ തൃപ്തിയായി, ഇനി എനിക്കൊന്നും വേണ്ട.
എടി ഞാൻ സമ്മതിച്ചത് എന്റെ ഫോണിൽ നിന്ന് തന്നെ ആ മെസ്സേജ് പോയത്, പക്ഷെ അത് അയച്ചത് ഞാനല്ല.
അയ്യോ അല്ല, കാക്ക കൊത്തിക്കൊണ്ട് പോയാലോ നിന്റെ ഫോൺ.
ഇല്ലടി, ചിലപ്പോ മറ്റേ ഈ ഫോണിൽ ബഗ് വരുമല്ലോ, അല്ലെങ്കിൽ വേറെ വല്ല മിസ്മാച്ചോ വന്നിട്ട് അങ്ങനെ മാറി മാറി.
കേശുവെ നിർത്ത്, വെറുതെ ഇങ്ങനെ ന്യായീകരിക്കില്ലേ.
എടി ഞാൻ ന്യായീകരിക്കണ
ഇത് പിന്നെ എന്തോ ഇതെന്തോ കാണുന്നത് ഞാൻ അല്ല കൊണ്ട് പറയിപ്പിക്കല്ലേ നീ വെറുതെ.
സോൾവ് ആയില്ലേ?
ഇല്ല. ഇതിലിരുന്ന് ഞാൻ ഇനി ഈ വഴിക്ക് വന്നാ ഞാൻ കഴുത്ത് പിടിച്ച് തിരിച്ചളയും. തലാണ് മറ്റേ, സോറി.
ശിവാ.
കഴിഞ്ഞ് മതി, എനിക്ക് മതിയായി. നിന്നെ പോലത്തെ ഒരു കോഴിയെ ഞാൻ കണ്ടിട്ടില്ല കേശുവേ. അയ്യോ ഞാനേ ഞാൻ ഒരു കാര്യം ചെയ്യാം, ഞാൻ മെർലിനെ വിളിക്കട്ടെ. ആ കൊച്ചിന്റെങ്കിലും ജീവിതം നന്നായി പോട്ട്.
ശിവ ശിവ ശിവ, ചുമ്മാ എന്റെ ജീവിതം കുട്ടിച്ചോറാക്കല്ലേ കേട്ടോ നീ.
നിന്റെ ജീവിതമല്ല, അവളുടെ ആ കൊച്ചിന്റെ ജീവിതം പൊട്ടിച്ചോറാവരുത്. അതും എന്റെ കോഴിയായ സഹോദരൻ കാരണം. അത്ര മാത്രമേ എനിക്കുള്ളൂ. പാവ കൊച്ചവള്.
ശിവ ശിവ, നീ അവളെ വിളിക്കില്ലേ, അവളെ വിളിക്കില്ലേ, അവളെ മാത്രം വിളിക്കില്ലേ. നീ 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 വേറെന്തോ വിചാരിച്ചിട്ടാണ് വിളിക്കണ.
ഇറങ്ങ ഇറങ്ങടാ മുറിയുന്ന്.
ഞാൻ
കോഴികൾക്ക് ഇനി മുതൽ ഈ റൂമിലോട്ട് പ്രവേശനമില്ല, അറിയിക്കോ.
ശിവ. ഇതിനെ ഇന്ന് ഞാൻ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.